ശരീരത്തിൽ നിന്നും പ്രത്യേകിച്ച് വിയർപ്പിൽ നിന്നൊക്കെ കസ്തൂരിയുടെ ഗന്ധം വരുന്ന ഒരാളോട് ചോദിച്ചല്ലോ, എങ്ങനെ കിട്ടി മോനെ ഈ സ്ഥാനം? അയാൾ പറഞ്ഞു, ഞാൻ എന്റെ വാപ്പന്റെ കൂടെ കച്ചവടത്തിന് സഹായിയായിട്ട് ഷോപ്പിൽ നിൽക്കാറുണ്ട്. ഈയിടെയായിട്ട് ഒരു വൃദ്ധയായ ഒരു പെണ്ണുങ്ങൾ പർച്ചേസിന് വന്നു. ആ പെണ്ണുങ്ങൾ വന്നപ്പോൾ ഒരുപാട് ലോഡ് സാധനം വാങ്ങി. ആ പെണ്ണുങ്ങൾക്ക് ചുമക്കാൻ കഴിയുന്നില്ല. എന്റെ വാപ്പ പറഞ്ഞു, ഒന്ന് സഹായിച്ചു കൊടുക്കും മോനെ. അവർക്ക് താങ്ങാനാവുന്നത് വെച്ച് കൊടുത്തു. പിന്നെയും സാധനം ബാക്കി വന്നപ്പോൾ ഞാൻ കൊണ്ടുതരാം എന്ന് പറഞ്ഞ് ആ സാധനങ്ങളൊക്കെ എടുത്ത് ആ വീട്ടിലേക്ക് കൊണ്ടുപോയി. അവിടെ എത്തി തിരിച്ചു പോരാൻ നേരത്താണ് അമളി മനസ്സിലായത്, ഇത് എന്നെ കൊടുക്കാനുള്ള ഒരു തന്ത്രമാണെന്ന് ബോധ്യം. വീടിന്റെ വാതിലുകളെല്ലാം കൊട്ടി അടക്കപ്പെട്ടിട്ടുണ്ട്. അവിടെ ഒരു സുന്ദരിയായ പെണ്ണ് കിടപ്പുണ്ട്. ആ പെണ്ണ് എന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ ഈ വൃദ്ധയായ ഉമ്മാമയെ അയച്ചതാണ്. ആ പെണ്ണ് എന്റെ ഡ്രസ്സ് പിടിച്ചു വലിച്ച് എന്നെ അവളിലേക്ക് വലിച്ചു കൊണ്ടുപോകാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞാൽ വ്യഭിചാരമാണ് ആഗ്രഹം എന്ന് എനിക്ക് ബോധ്യം. ഉടനെ തന്നെ ഞാൻ പറഞ്ഞു, എനിക്ക് ടോയ്ലറ്റിലേക്ക് ഒന്ന് പോകണം അത്യാവശ്യമായിട്ട് എന്ന് പറഞ്ഞു. ഓക്കെ, ഞാൻ പോയി വരും. അങ്ങനെ ടോയ്ലറ്റിൽ പോയി ഞാൻ തന്നെ കാഷ്ടിച്ചതെല്ലാം എടുത്ത് ഞാൻ തന്നെ എന്റെ കൈ കൊണ്ട് മുഖത്തും ശരീരത്തും പുരട്ടി. എന്നിട്ട് എന്നെ കണ്ടപ്പോൾ അവൾ പറഞ്ഞു, ഇന്നഹു മജ്നൂൻ, ഇയാളൊന്ന് ഭ്രാന്തനാ, പുറത്താക്കി ഇയാളെ പറഞ്ഞു. ഞാൻ പുറത്താക്കപ്പെട്ടു. ഒരു വെള്ളം കണ്ടു, അതിൽ നിന്ന് കുളിച്ച് വൃത്തിയായി. അന്ന് രാത്രി ഉറക്കത്തിൽ ഒരാൾ വന്നിട്ട് എന്റെ ശരീരം മുഴുവനും തടവി തന്നു. എന്നിട്ട് ചോദിച്ചു, ആരാന്ന് മനസ്സിലായോ? ഇല്ല, ജിബ്രീൽ അലൈഹി സ്വലാമാണെന്ന് അവർ സെൽഫ് ഇൻട്രൊഡ്യൂസ് ചെയ്തു. എന്നിട്ട് പറഞ്ഞു, യൂസുഫ് നബി അലൈഹി സ്വലാം പണ്ട് സലീഖയിൽ നിന്ന് കുതിര ഓടിയതാണല്ലോ നിന്റെ ചരിത്രം ഓർമ്മിപ്പിക്കുന്നത് എന്ന അർത്ഥത്തിൽ അങ്ങനെ കൂടി പറഞ്ഞു. അന്ന് മുതൽ എന്റെ ശരീരത്തിൽ നിന്ന് ജിബ്രീൽ അലൈഹി സ്വലാം തടവിയ ബർക്കത്തോണ്ട്, ബി ബർക്കത്തി തഖ്വ കൊണ്ട് എനിക്ക് കിട്ടിയതാണ് ഈ കസ്തൂരിയുടെ ഗന്ധം എന്ന്. ഇതിനാണ് തഖ്വ എന്ന് പറയുന്നത്. തെറ്റ് ചെയ്യാൻ എല്ലാ ചാൻസും ഉണ്ട്. ആ സമയത്ത് ഫഖാല ഇന്നി അഖാഫുല്ലാഹ്.